നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തിരൂർ നഗരസഭ വാർഡ് ഇരുപത്തി ആറ് കൂത്തുപറമ്പ് പ്രദേശത്ത് മുപ്പതോളം കുടുംബങ്ങൾ താമസിക്കുന്ന എസ് സി ശ്മശാനം ഉൾപ്പെടുന്ന പ്രദേശത്ത് നാലടി ഇടവഴി റോഡാക്കി മാറ്റി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നിലവിൽ സമീപ പ്രദേശത്തെ ഭൂവുടമകൾ എല്ലാവരും സ്വമേധയാ ഭൂമി വിട്ടുനൽകിയതുകൊണ്ടാണ് റോഡ് യാഥാർത്ഥ്യമായത്. അൻപത് വർഷക്കാലം നടവഴിയായിരുന്ന വഴി റോഡായതോടുകൂടി പ്രദേശത്തിന്റെ ചിരകാല സ്വപ്നം പൂവണിഞ്ഞു. ശ്മശാനം ഉൾപ്പെടെ എല്ലാവർക്കും ഇതോടുകൂടി റോഡ് സൗകര്യമാകും. നാട്ടിലെ ജനങ്ങൾക്ക് നൽകിയ മുഴുവൻ വാഗ്ദാനവും ഇതോടെ പാലിച്ചതായും കൂത്തുപറമ്പ് കുളം കൈവരിയും കൾവേർട്ട് ഉയർത്തലും രണ്ട് റോഡുകളും ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ വികസനം കൂത്തുപറമ്പിൽ നടപ്പിലാക്കിയെന്നും ജനപ്രതിനിധിയെന്ന നിലയിൽ ഏറെ സന്തോഷമുണ്ട് എന്നും വാർഡ് കൗൺസിലർ മിർഷാദ് പാറയിൽ പറഞ്ഞു.
തിരൂർ നഗരസഭ വാർഡ് ഇരുപത്തിയാറ് കൂത്തുപറമ്പ് പ്രദേശത്ത് ദീർഘനാളായി, സുമാർ ഏകദേശം അൻപതോളം വർഷമായി നടവഴിയായിരുന്ന, നാലടി കോൺക്രീറ്റ് ഫുട്പാത്ത് ആയിരുന്ന, ആദ്യഘട്ടത്തിൽ നടവരമ്പായിരുന്ന, പിന്നീട് ഫുട്പാത്ത് ആയിരുന്ന വഴി ഈ നാട്ടുകാരുടെ ശ്രമഫലമായി, അവരുടെ എല്ലാവരുടെയും കൂട്ടുത്തരവാദിത്തത്തിന്റെ ഫലമായി, അവരുടെ ഒരുമയുടെ ഫലമായി ഇന്ന് റോഡായി മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ പ്രദേശത്ത് ഫുട്പാത്ത് വീതി കൂട്ടി റോഡാക്കി അതിന്റെ ആരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിയെങ്കിലും പ്രാരംഭ ഘട്ടങ്ങളിൽ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കാരണം നീണ്ടുപോവുകയായിരുന്നു. അതിൽ നമ്മുടെ നാട്ടുകാരും നമ്മുടെ സുഹൃത്തുമായി നമ്മുടെ പ്രിയപ്പെട്ട ചീരങ്കുഴിയിൽ കുഞ്ഞുമോൻക അദ്ദേഹത്തിന്റെ സ്വമനസാലെ ഭൂമി വിട്ടു തരികയും അതിന്റെ അടിസ്ഥാനത്തിൽ നാലടി വീതിയിലുള്ള വഴി എട്ടടിയിലുള്ള റോഡാക്കി മാറ്റി ഈ നാടിന് സമർപ്പിക്കുകയാണ്. ഇതിന്റെ ഏഹ്, ജനകീയ നിർമ്മാണമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതില് ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും കൈമൈ മറന്നുകൊണ്ട് സഹകരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ അവസരത്തിൽ ഈ നാട്ടിലെ ഓരോ ജനങ്ങളോടും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നന്ദി പറയുകയാണ്. കാരണം അഞ്ചു വർഷക്കാലത്ത് ഈ നാടിലേക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടെ പടിയിറങ്ങാൻ കഴിയുമെന്നത് ഒരു ജനപ്രതിനിധിയുടെ ഏറ്റവും വലിയ സ്വകാര്യ അഹങ്കാരമാണ്, ആത്മാഭിമാനമാണ്. ഇതിന് ഈ നാട്ടിലെ ജനങ്ങളുടെ നിസ്വാർത്ഥമായ സഹകരണമാണ് ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും പേരെടുത്ത് പറയേണ്ടത് പ്രിയപ്പെട്ട കുഞ്ഞാപ്പുഹാജി. അദ്ദേഹം ഈ റോഡിന് ആവശ്യക്കാരനല്ലെങ്കിൽ പോലും സ്വമേധയാ ഭൂമി വിട്ടുതന്ന് ഞങ്ങൾക്ക് വേണ്ടി സഹകരിച്ചു. കുഞ്ഞുമോൻ കാക്കയും ഈ റോഡിന് ആവശ്യക്കാരനല്ലെങ്കിലും അദ്ദേഹം ഭൂമി വിട്ടുതന്ന് സഹകരിച്ചു. അങ്ങനെ എല്ലാവരുടെയും സഹകരണ ഫലമായിട്ടാണ് ഈ റോഡ് പൂർത്തീകരിക്കുന്നത്.
ഭൂമി വിട്ടുതന്ന ഉസ്മാൻ ഹാജിക്കും ചീരങ്കുഴിയിൽ കുഞ്ഞിമോൻ എന്നിവർക്കും നന്ദി അർപ്പിക്കുന്നതായും കൗൺസിലർ പറഞ്ഞു. Vettam news, Tirur.